സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം രണ്ടാം തീയതി. ഇതിൽ ഒന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മൂന്നാം തീയതി വെള്ളിയാഴ്ച വരെ ദീർഘിപ്പിച്ചു എന്ന് മുൻപ് തന്നെ അറിയിച്ച കാര്യമാണ്. മെയ് മാസത്തെ റേഷൻ വിതരണം ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. കൂടാതെ മൂന്നാം തീയതിക്ക് ശേഷം മെയ് നാല് അഞ്ച്, അതായത് ശനി ഞായർ ദിവസങ്ങളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കുമെന്നും പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നും നാളെയും കൂടി നിങ്ങൾക്ക് ഏപ്രിൽ മാസത്തിലെ റേഷൻ വാങ്ങാൻ സാധിക്കും. ഈ രണ്ട് ദിവസത്തിനകം നിങ്ങൾ റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ ഏപ്രിൽ മാസത്തിലെ റേഷൻ നിങ്ങൾക്ക് നഷ്ടമാകും. ഏപ്രിൽ മാസത്തിലെ റേഷൻ വിഹിതം സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് പോലെയാണ്. അതായത് കാർഡിന്, മഞ്ഞ കാർഡിന് മുപ്പത് കിലോഗ്രാം അരിയും മൂന്ന് കിലോഗ്രാം ഗോതമ്പും സൗജന്യമായിട്ടും രണ്ട് പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുന്നത്. പിങ്ക് കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോഗ്രാം അരിയും ഒരു കിലോഗ്രാം ഗോതമ്പും സൗജന്യമായാണ് വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കാർഡിന് അനുവദിച്ചിരിക്കുന്ന ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്ന് മൂന്ന് കിലോഗ്രാം കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപക്കും വിതരണം ചെയ്യും. അതേപോലെ നീല വെള്ള കാർഡുടമകൾക്ക്, നീല കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോഗ്രാം അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിലും അതോടൊപ്പം തന്നെ കാർഡിന് അധിക വിഹിതമായി നാല് കിലോഗ്രാം അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ വെള്ള കളർ റേഷൻ കാർഡ് ഉടമകൾക്കും കാർഡിന് അഞ്ച് കിലോഗ്രാം അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. ഈ രീതിയിലൊക്കെയാണ് റേഷൻ വിതരണം നടക്കുന്നത്. ഇത് ഏപ്രിൽ മാസത്തിലെ വിഹിതമാണ്. മെയ് മാസം ആരംഭിച്ചെങ്കിൽ പോലും ഇന്നും നാളെയും കൂടി ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണമുണ്ട്. ഇതുവരെ വാങ്ങാത്ത ആളുകൾ നിർബന്ധമായിട്ടും പോയി വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, കഴിഞ്ഞ രണ്ട് മാസമായി നിങ്ങൾ റേഷൻ വാങ്ങുന്നില്ല എങ്കിൽ നിങ്ങൾ ഈ ഒരു ഏപ്രിൽ മാസത്തിലെ റേഷൻ വിഹിതം വാങ്ങൽ നിർബന്ധമാണ്. പ്രത്യേകിച്ച് മുൻഗണനാ വിഭാഗക്കാർ. മുൻഗണനാ വിഭാഗക്കാർ കഴിഞ്ഞ മൂന്ന് മാസമായി റേഷൻ വാങ്ങുന്നില്ല എങ്കിൽ അവരുടെ കാർഡ് പൊതുവിഭാഗത്തിലേക്ക് മാറ്റുന്ന നടപടി ആരംഭിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയിലാണ് കൂടുതൽ ആളുകളെ ഇത്തരത്തിൽ പൊതുവിഭാഗത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. പിന്നീട് പ്രത്യേകമായ അപേക്ഷ കൊടുത്തിട്ടാണ് അവർ മുൻഗണനാ വിഭാഗത്തിലേക്ക് തന്നെ മാറുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഇന്ന് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് റേഷൻ അറിയിപ്പുകളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.